മോളെ, ആ വണ്ടിയുടെ ത- ചാവി എടുത്തേ, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
അച്ഛാ, ഇത് പാട്ടുകാർക്ക് തന്നെ ഉണ്ട് കേട്ടോ.
ഏ?
ഓർമ്മയുണ്ടോ അന്ന് ഇവിടുന്ന് സാധനങ്ങളൊന്ന് കട്ടോണ്ട് പോയത്?
വരട്ടെ, ഞാൻ ഇതിനകത്തുള്ള കാര്യം നീ പറയാൻ നിൽക്കണ്ട കേട്ടാ.
അല്ല, പക്ഷെ ഇത് ആ, അന്ന് വന്ന ചേച്ചിയെല്ലാം തോന്നണ.
ആരായാലും വരട്ടെ, ഞാൻ ഇതിനുള്ളുണ്ട്.
ആ.
ഏ?
ചേച്ചിയേ, ചേച്ചി.
ആ, എന്തേ?
ஆ பாப்பா, அம்மா எங்கே? பழ புக் இருக்கா? ஸ்கூல் எல்லாம் பூட்டியாச்சுல்லே? குப்பி பாட்டெல்லாம் இருக்கா? அக்கா அதெல்லாம் கொண்டு போறதுக்கு வந்தது. ஏதாவது இருக்கா பாப்பா?
ഇവിടെ ഒന്നും ഇല്ലക്ക. അമ്മ അച്ഛനും പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പോലുള്ള ആൾക്കാരൊന്നും കൊടുക്കരുതെന്ന്.
அம்மம்மா, அதென்ன பாப்பா இப்படியெல்லாம் பேசுற? நான் அப்படியெல்லாம் மோசமான ஆள் இல்ல. ஐயய்யா, ஏதாவது ஒண்ணு கொடுக்கு பாப்பா. செல்லு, அம்மா கிட்ட பேசு, செல்லு பாப்பா.
ഇവിടെ ഒന്നുമില്ല അക്ക, അക്ക പൊക്കോ.
ஐயய்யா, நாசமா போட்டு ஒன்னும் கிடக்காது, எங்க போகுது? அல்ல பாப்பா, கொஞ்சம் தண்ணி கொடுக்குங்களா? வெயில் இல்லையா, சூடு, ரொம்ப சூடு. കുറച്ച് ஏதாவது தண்ணி கொடுக்குங்களா? செல்லு பாப்பா.
എന്താ പോവാത്തെ? ആ നിക്ക്, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
நாசமா போட்ட, ஒன்னும் கொடுக்கல சொல்ல.
എടി പെരുങ്കള്ളി, അയാള് കൊള്ളാല.
ഇത് പോയോ അച്ഛാ? ആ പെണ്ണുമ്പിള്ള പോയോ?
ആ പോയത് മാത്രല്ല, നമ്മുടെ കൂളിംഗ് ഗ്ലാസും ഹെൽമെറ്റും ഇവിടെ ആലും തട്ടിയെടുത്ത് പോയി.
ഇടിക്കണ്ടേ?
എന്നെ പിടിക്കാതെ വാ.
പിന്നെന്താ നോക്കിക്കണ? വാ.
നീ കള്ളി
என்ன சார்?
അവളെ
என்ன பாப்பா?
എന്താ പട്ടോണ്ട് ഓടാനാണോ വിചാരം?
என்ன என்ன சொல்ற?
വാ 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 ഇവിടെ വാ.
ഇങ്ങട് വാ, ഇങ്ങട് വായോ, ഇങ്ങട് വാ.
என்ன பாப்பா? ஐயோ ஐயோ, யாராவது வருங்களா? என்ன பாப்பா? ஐயோ, யாராவது வருங்களா?
കടന്ന് തൊള്ളറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇങ്ങട് വാ. ഇങ്ങട് സള്ള കട്ടോണ്ട് അങ്ങോട്ട് പോവാൻ അങ്ങോട്ട് വിചാരിച്ചാ.
ஐயோ
വേഷം കെട്ടി ഇറങ്ങിയേക്ക. അങ്ങോട്ട് വായ, പറയണ കേക്ക്.
ஐயோ, என்ன பாப்பா? என்ன பிரச்சனை?
വാ വാ, കാണിച്ചു തരാ, കാണിച്ചു തരാ, വാ വാ.
என்ன பிரச்சனை சேட்டா?
വിളിക്കതിനെ വിളിക്ക്, നീ
என்ன பிரச்சனை சேட்டா?
ആ പ്രശ്നം എന്താന്ന് കാണിച്ചു തരാന്ന്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ, നടക്ക്, നീ നടക്ക്.
ஐயையோ, என்ன சார், என்ன பிரச்சனை? ஐயோ, யாராவது வருங்களா? காப்பாத்துங்கோ.
തുറക്ക് തുറക്ക്. അവള് തുറക്കട്ടെ, അവള് തുറക്കട്ടെ.
തുറക്ക് തുറക്കേ.
തുറക്ക്, തുറ
என்ன சார்? என்ன பாப்பா?
അച്ഛ അവള് തുറക്കില്ല. അച്ഛൻ തന്നെ തുറന്നേ.
തുറക്ക്. എടുക്ക് എടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഇതെന്താ?
എന്താ മറ്റേത് എടുത്ത് എടുക്ക്, ഇതിലെടുക്ക്.
ഉം?
ഗ്ലാസ് എവിടെ? ചോദിക്കേ, നോക്ക് എവിടെയാ ഗ്ലാസ്?
ഇതിലുണ്ടോ?
Glass, cooling glass
என்ன என்ன கிளாஸ்?
Cooling glass, cooling glass എവിടെ?
പിടിച്ചു നോക്ക്, പിടിച്ചു.
நான் எடுக்கல, எடுக்கல, எடுக்கல பாப்பா. ஐயையோ, எடுக்கல பாப்பா.
ഇതിന്റെ ഉള്ളിലൊക്കെ കൊണ്ടാണ് ഒളിപ്പിച്ചേക്കണേ.
மன்னிச்சிடுங்கோ, மன்னிச்சிடுங்கோ சார், மன்னிச்சிடுங்கோ சார். யாராவது வேண்- ஐயோ ஐயோ சார், மன்னிச்சிடுங்க சார்.
അച്ഛാ പോലീസിനെ വിളിക്ക്, ഇപ്പൊ തന്നെ വിളിക്ക്.
ஐயோ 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 சார், ஐயோ மன்னிச்சிடுங்க சார்.
ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. കിടന്ന് മോങ്ങിട്ട് ഒരു കാര്യമില്ല.
ഏ നിക്കേ നിക്കേ
ஐயோ ஐயோ சார், கு- க- கை கால் கூப்பிடு பாப்பா, பாப்பா, சோ சோ பாப்பா, உன்னை போல எனக்கு ஒரு புள்ள இருக்கு பாப்பா.
നിക്കേ നിക്ക്,
എന്നുവെച്ചാ കക്കാനാണോ നടക്കണ്ടേ?
നിർത്ത് നിർത്ത്. ഇപ്പൊ പോലീസിനെ തൽക്കാലം വിളിക്കുന്നില്ല, മനസ്സിലായോ?
ச- இந்த கடவுள் காக்கட்டுமா, கடவுள் காக்கட்டுங்க. நான் போக்கோளாமே, போக்கோளா.
കാക്കട്ടെ, എടുത്തിട്ട് പോ.
மன்னிச்சிருங்கப்பா.
അച്ഛൻ എന്ത് പണിയാ കാണിക്കണേ?
പോട്ടെ, അതിന് ഭക്ഷണം കഴിക്കാൻ ഗതി ഉണ്ടായില്ല. ഉം, പോ.
കണ്ടാലറിയ കൊള്ളിയാണ്.
நாசமா போட்டு அப்பா புள்ள, நாசமா போட்டு, நாசமா போட்டு அப்பா புள்ள, அப்பா புள்ள நாசமா போட்டு,
ഈ തള്ള വന്നിട്ട് തള്ള തള്ള ഓടിപ്പോണ.
நாசமா போட்டு, நாசமா போட்டு, நாசமா நாசமா போட்டு அப்பா புள்ள நாசமா போட்டு.
പോട്ടെ, പോട്ടെ, ഒഴിവാക്ക്, ഒഴിവാക്ക്. ഒഴിവാക്ക്, ഒഴിവാക്ക്, ഒഴിവാക്ക്.
അച്ഛനെന്തിനാ ഇതിനൊക്കെ ഇങ്ങനെ ഒഴിവാക്കി വിടണേ?
നീ ഒഴിവാക്ക്, ഒഴിവാക്ക്.
ഇങ്ങനത്തുള്ളവരൊക്കെ പോലീസ് പിടിച്ച് ഏൽപ്പിക്കാൻ വേണ്ടത്.
എല്ലാ ആ കച്ചറ കച്ചറ അവസാനം നമുക്ക് തന്നെ പാരയാവും.
പ്രാവിക്കൊണ്ട് ഓടണേ.
നീ വാ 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 വാ.